രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. karthika നക്ഷത്രം. karthika നക്ഷത്രം രണ്ട് രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്, മേടൻ രാശിയിലും എടവൻ രാശിയിലും. അപ്പം മേടൻ രാശിയിൽ നിൽക്കുന്ന karthika നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം നല്ല അനുകൂലമായൊരു സമയമാണ്. ഏപ്രിൽ മാസം കഴിഞ്ഞാൽ ഇത്രയും കൂടി നല്ല അനുകൂലമായൊരു സമയത്തിലേക്കാണ് മേടൻ രാശിയിൽ നിൽക്കുന്ന karthika നക്ഷത്രക്കാർക്ക് വരുന്നത്. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ലഗ്നത്തിലാണ് വ്യാഴം. അപ്പോൾ ആ ജന്മത്തിൽ വ്യാഴം നിൽക്കുന്നത് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ നാലാം രണ്ടാം ഇടത്തേക്ക് മാറും. പുതിയ പുതിയ ബിസിനസ്സുകളും ബിസിനസ്, തൊഴിൽ അങ്ങനെയൊക്കെ നടക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ്. തൊഴിൽ തേടുന്നവർക്ക്, വിദേശത്തേക്ക് പോയി വിദേശത്ത് പോയി തൊഴിൽ നോക്കുന്നവർക്ക് ഒക്കെ ഈ ഒരു ഏപ്രിൽ മാസം കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു സമയമായിട്ട് കിട്ടുകയും പിന്നെ വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് വിദേശവാസം ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. പിന്നെ കുട്ടികളാണെങ്കിലും നന്നായിട്ട് പഠിപ്പിലും നല്ല മികവൊക്കെ കിട്ടാൻ ഏപ്രിൽ മാസത്തിന് ശേഷം മാർച്ചിൽ നന്നായിട്ട് പഠിക്കുക, ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും നമുക്ക് ഉന്നത വിജയത്തിലേക്ക് എത്താനൊക്കെ നമുക്ക് സാധിക്കും. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് പുതിയൊരു സംരംഭം തുടങ്ങുകയാണെങ്കിലും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സംരംഭങ്ങൾ നല്ലൊരു രീതിയിൽ എത്തിച്ചേരാനായിട്ട് മേടൻ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പിന്നെ എടവൻ രാശിയിലാണ്. എടവൻ രാശിയിലേക്ക് മുക്കാൽ ഭാഗവും വന്ന് നിൽക്കുന്നുണ്ട്. karthika നക്ഷത്രത്തിൻ്റെ മുക്കാൽ എടവൻ രാശിയിലാണ്. അപ്പം എടവത്തിൽ ഇപ്പോൾ അവർക്ക് പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴാണ് എടവത്തിൽ നിൽക്കുന്നത് ജന്മത്തിൽ വരിക. അപ്പം ജന്മത്തിൽ ഏപ്രിൽ മാസം മുതൽ വരുമ്പോൾ അവർ കൂടുതൽ ഈശ്വരനെ നന്നായിട്ട് ഭജിച്ചുകൊണ്ട് കാര്യങ്ങളിൽ മുന്നോട്ട് പോകണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മത്തിലാണ് ശനി. അപ്പോൾ ജന്മത്തിൽ ശനി വ്യാഴവും കൂടി നിൽക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം അവർ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. വിദേശത്ത് വസിക്കുന്നവരാണെങ്കിലും വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കാണെങ്കിലും വളരെ ശ്രദ്ധിച്ച്, അതായത് അവർ ഓരോ കാര്യം ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണെങ്കിലും ഒരു പേപ്പർ വർക്ക് ചെയ്യുന്നതാണെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നതാണെങ്കിലും ഒക്കെ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. മഹാവിഷ്ണുവിനെ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അവർ ഓരോ തൊഴിൽ മേഖലയിലും ഇറങ്ങി പുറപ്പെടുന്നതാണ്. പിന്നെ ഉള്ളത് കുട്ടികളെ കാര്യമാണ്. കുട്ടികളാണെങ്കിലും പഠിക്കാനൊക്കെ ആയിട്ട് ഇത്തിരി പിന്നിലേക്കായിരിക്കും. അവർക്കൊരു ക്ഷീണം, ഉറക്കക്കുറവ് അങ്ങനെയൊക്കെ വരുന്നൊരു സമയമാണ് ജന്മത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ. അപ്പം അതിനൊക്കെ നല്ല നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് കൃഷ്ണനെ വേണ്ട ഒരു പാൽപ്പായസം അങ്ങനെയുള്ള പൂജകളൊക്കെ കൊടുക്കുക. പിന്നെ അതേപോലെ വാഹനാദി കാര്യങ്ങളൊക്കെ ഓടിക്കുന്നവർക്ക് വളരെയധികം സൂക്ഷിച്ച് ഈ ഒരു വർഷം karthika നക്ഷത്രം എടവക്കൂറിലുള്ളവർ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് ശനീശ്വരനെ നന്നായിട്ട് ഭജിക്കുക. തൊഴിൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നത് ശനിയെ നന്നായിട്ട് ഭജിക്കുക. അതായത് ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് ശിവക്ഷേത്രത്തിൽ പോയി പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര എന്നിവ കൊടുക്കുക. മഹാവിഷ്ണുവിന് പാൽപ്പായസം, ദേവിക്ക് മഹാ മഹാലക്ഷ്മിക്ക് മുല്ലപ്പൂ കൊണ്ട് വഴിപാടുകളും ചെയ്യാം. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് എടവക്കൂറിൽ നിൽക്കുന്നവർക്ക് ചെയ്യേണ്ടത്.